ഹലോ മച്ചാമാരെ, നമ്മളിപ്പോൾ ഒരു തീർത്ഥാടന യാത്രയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറടയ്ക്കടുത്തുള്ള തെക്കൻ കുരിശുമലയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. എല്ലാ വർഷവും ദുഃഖവെള്ളിക്കും പെസഹ വ്യാഴത്തിനൊക്കെ തൊട്ട് മുന്നെയാണ് ഇവിടുത്തെ തീർത്ഥാടന യാത്ര. നമ്മൾ ഈ മല കയറാൻ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് തന്നെ 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഈ കച്ചവടക്കാരുണ്ട്. റോഡിന്റെ രണ്ട് സൈഡിലായിട്ട് നിറയെ കച്ചവടക്കാരുണ്ട്. അങ്ങനെ നമ്മൾ മല കയറാൻ തുടങ്ങുന്നതിന് മുന്നേയായിട്ട് ആദ്യം ഈ കാഴ്ചകളൊക്കെ ഒന്ന് ചുറ്റി കാണുകയാണ് കേട്ടോ. തിരിച്ചു വരുമ്പോൾ നല്ല തളർച്ചയായിരിക്കും, മലയൊക്കെ കയറി നല്ല ടയേർഡായിരിക്കും. അതുകൊണ്ട് കയറുന്നതിന് മുന്നേ ആയിട്ട് ഈ കാഴ്ചകളൊക്കെ ഒന്ന് നടന്ന് കാണുകയാണ്. ഈ തീർത്ഥാടന കാലം നമ്മളെപ്പോലെ വരുന്നവർക്കൊരു ആഘോഷവും പിന്നെ ഇവിടുത്തെ നാട്ടുകാർക്ക് അതൊരു വരുമാന കാലവും കൂടിയാണ്. ഇവിടുത്തെ പല പല വീടുകളും ചെറിയ കടകളൊക്കെ ഉണ്ടാക്കി അവിടെ ചെറിയ ചെറിയ കച്ചവടമൊക്കെ നടത്തുന്നുണ്ട് പല ആൾക്കാരും. എന്നാൽ ഈ കാണുന്ന ഭൂരിഭാഗം കടകളും പുറത്തുനിന്ന് വന്ന് കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്. ഈ തീർത്ഥാടന കാലത്ത് തിരുവനന്തപുരം ജില്ലയുടെ പല ഭാഗത്തു നിന്നും അതേപോലെ തമിഴ്നാടിന്റെ കന്യാകുമാരി ഭാഗത്തു നിന്നൊക്കെ ബസ് സ്പെഷ്യൽ സർവീസൊക്കെ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ആൾക്കാർക്ക് വന്നു പോകാൻ നല്ല സൗകര്യമാണ്. ശരിക്കും ഈ kurishumala ഉള്ളത് നമ്മുടെ കേരള തമിഴ്നാട് ബോർഡറിലായിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ പലയിടത്തും കേരള പോലീസിനെയും കാണാൻ പറ്റും, അതേപോലെ തമിഴ്നാട് പോലീസിനെയും കാണാൻ പറ്റും. ഈ മലയുടെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ ഇതൊരു 3000 അടി ഹൈറ്റുള്ള മലയാണ്. ഇതിന് മേളിലാണ് നമ്മൾ നടന്ന് കയറേണ്ടത്. ഇപ്പം നല്ല വേനൽ കാലമായതുകൊണ്ട് കൂടുതൽ ആൾക്കാർ വൈകിട്ടും രാത്രിയും വെളുപ്പിനൊക്കെയാണ് മല കയറുന്നത്. ഉച്ചയ്ക്കൊന്നും അധികം ആൾക്കാർ കയറാനായിട്ടുണ്ടാകത്തില്ല. ഇത് ഈ കാണുന്നതിന് പനം കിഴങ്ങെന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത്. ഇത് സാധാരണ തമിഴ്നാടാണ് കൂടുതൽ കാണുന്നത്. ഇവിടെ കേരള തമിഴ്നാട് ബോർഡർ ആയതുകൊണ്ട് ഇവിടെ ധാരാളമായിട്ട് ഇതൊക്കെ ഉണ്ട്. ഈ kurishumala കയറുന്നതിന് തൊട്ട് മുന്നേയായിട്ട് കാണുന്ന പള്ളിയാണിത്. സാധാരണ എല്ലാവരും ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് മെഴുകുതിരിയെ കത്തിച്ചിട്ടാണ് മല കയറ്റം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഇവിടെ ഇങ്ങനെ ഒരു ഓഡിറ്റോറിയത്തിൽ പ്രാർത്ഥനയൊക്കെ നടക്കുന്നുണ്ട്. ഇത് ഈ കാണുന്നത് കേരള പോലീസിന്റെയും നമ്മുടെ ആരോഗ്യ വകുപ്പിന്റെയൊക്കെ സേവനം ലഭ്യമാകുന്ന സ്പേസാണ്. ഇത് ശരിക്കും ഇവിടെ നിന്നാണ് നമ്മുടെ kurishumala കയറി തുടങ്ങുന്നത്. കയറാൻ തുടങ്ങുന്നിടത്ത് നല്ല ടാറിട്ട അടിപൊളി റോഡാണ്. ഇതൊക്കെ കാണുമ്പോൾ kurishumala കയറ്റം നല്ല സിമ്പിളാണെന്ന് തോന്നും. എന്നാൽ അത്ര സിമ്പിളൊന്നും അല്ല കേട്ടോ kurishumala കയറ്റം. ഇത് ഇവിടെ ഇങ്ങനെ ഒരു കുരിശടിയൊക്കെ കാണാം. ഒട്ടുമിക്ക ആൾക്കാർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് മെഴുകുതിരി കത്തിച്ചിട്ടാണ് യാത്ര പുനരാരംഭിക്കുന്നത്. ഇതിനകത്ത് നമ്മുടെ christhu മാതാവിന്റെ മടിയിൽ കിടക്കുന്ന ഒരു രൂപമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഈ സാഹസികമായ മലകയറ്റം തുടങ്ങുകയാണ്. സാഹസികമായിട്ടുള്ള മലകയറ്റവും 3000 അടി മുകളിലുള്ള കുരിശുമലയിലേക്ക് നമ്മൾ എത്തുന്നതൊക്കെ മറ്റൊരു വീഡിയോയിലാണ്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.